പ്രിയമുള്ളവരെ, ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ നാഗസന്യാസിമാർ കൂട്ടത്തോടെ സ്നാനം ചെയ്യുന്നത് വാർത്തയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം കുളിക്കാതെ ശരീരം മുഴുവൻ ഭസ്മവുമെല്ലാം പുരട്ടി നഗ്നരായി പച്ചമാംസം തിന്ന് ജീവിക്കുന്ന പ്രാകൃത മനുഷ്യരായിട്ടാണ് നാഗസന്യാസിമാരെ പലരും കാണുന്നത്. പലപ്പോഴും ഹിന്ദുക്കൾക്ക് പോലും ഇവർ ആരാണെന്നോ ഇവരുടെ ജീവിത രീതി എന്താണെന്നോ ഒന്നും ശരിയായ യാതൊരുവിധ ധാരണയുമില്ല. മാത്രവുമല്ല, ഭാരതത്തിലെ സന്യാസ പരമ്പരയെക്കുറിച്ചും ആർക്കും ശരിയായ വ്യക്തതയൊന്നുമില്ല. പലപ്പോഴും പല വ്യാജ സന്യാസിമാരെയുമാണ് യഥാർത്ഥ സന്യാസിമാരായി പലരും വിചാരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഭാരത സന്യാസ പരമ്പരയിൽ ശങ്കരാചാര്യരുടെ ദശനാമ പരമ്പര പിന്തുടരുന്ന രണ്ട് വിഭാഗങ്ങളാണുള്ളത്. ഒന്ന് മഠങ്ങളിലുള്ള സന്യാസിമാർ, മഠപരമ്പരയിലുള്ള സന്യാസിമാർ. രണ്ടാമതായി അഖാഡ പരമ്പരയിലുള്ള സന്യാസിമാർ. ഈ അഖാഡ പരമ്പരയിലുള്ള സന്യാസിമാരാണ് നാഗസന്യാസിമാർ. മഠപരമ്പരയിലുള്ള സന്യാസിമാരെയാണ് നാം കണ്ടിട്ടുള്ളത്. അതായത് രാമകൃഷ്ണ മിഷനായാലും അമൃതാനന്ദമയി മിഷനായാലും ചിന്മയ മിഷനായാലും ഇതെല്ലാം മഠപരമ്പരയിലുള്ള സന്യാസിമാർ. അവർ ആശ്രമങ്ങളിൽ ജീവിക്കുന്നു, അവർ സ്കൂളുകൾ നടത്തുന്നു, സമൂഹത്തിൽ ഇടപെടുന്നു. എന്നാൽ മറ്റൊരു വിഭാഗം അഖാഡകളാണ്. ഈ അഖാഡകളിലെ സന്യാസിമാർ പൊതുവെ ജനങ്ങളുടെ ഇടയിൽ ഇടകലർന്ന് ജീവിക്കുന്നവരല്ല. അവർ കർമ്മമാർഗത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. അതായത് ധർമ്മസ്ഥാപനത്തിനായിട്ട് അല്ലെങ്കിൽ ഹൈന്ദവ ധർമ്മ സനാതന ധർമ്മ സംരക്ഷണത്തിനായിട്ട് ആയുധമെടുക്കാൻ തയ്യാറായ സന്യാസിമാരാണ് അഖാഡയിലുള്ള സന്യാസിമാർ. അവരാണ് നാഗസന്യാസിമാർ. അവർ പ്രധാനമായും ഉത്തരേന്ത്യയിലാണ്, ദക്ഷിണേന്ത്യയിലല്ല. അതുകൊണ്ട് തന്നെ ദക്ഷിണേന്ത്യക്കാർക്ക് പലപ്പോഴും നാഗസന്യാസിമാരെ കുറിച്ച് ശരിയായ ധാരണയില്ല. ഇപ്പോൾ കുംഭമേളയിൽ പതിമൂന്ന് അഖാഡകളിൽ നിന്നുള്ള സന്യാസിമാരാണ് സ്നാനം ചെയ്യുന്നത്. ഇതിലെല്ലാവരും നാഗസന്യാസിമാരല്ല. ഞാൻ പറഞ്ഞതുപോലെ ശങ്കരാചാര്യ പരമ്പരയിൽപ്പെട്ട ആദ്യത്തെ ഏഴ് അഖാഡകളിലുള്ള സന്യാസിമാർ അവർ ശിവനെ അവരുടെ ഭഗവാനായി ആരാധിക്കുന്നവരാണ്, ശൈവ പാരമ്പര്യത്തിൽപ്പെട്ടവരാണ്. ആ സന്യാസിമാരാണ് ഈ നാഗസന്യാസിമാർ. അതുകൂടാതെ മറ്റ് വിഷ്ണുവിൻ്റെ അവതാരങ്ങളെ ഭഗവാന്മാരായി ഈശ്വരന്മാരായി കാണുന്ന സന്യാസിമാരുണ്ട്. അവരെ വൈരാഗി അഖാഡകൾ എന്ന് പറയുന്നു. അവ മൂന്നെണ്ണമുണ്ട്. അങ്ങനെ ഏഴും മൂന്നും പത്ത്. ഇതുകൂടാതെ മറ്റു മൂന്ന് ഉദാസി അഖാഡകളുണ്ട്. ഉദാസി അഖാഡകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സനാതന ധർമ്മത്തിനോടൊപ്പം സിഖ് ഗുരുക്കന്മാരെയും അവർ പിന്തുടരുന്നു എന്നാണ്. അതായത് ഗുരുനാനാക്കും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുടെ പരമ്പരകളും ഇവർ പിന്തുടരുന്നുണ്ട്. അങ്ങനെ പതിമൂന്ന് അഖാഡകളിൽ നിന്നുള്ള സന്യാസിമാരാണ് കുംഭമേളയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷകം. ഓരോ അഖാഡയ്ക്കും അതിൽ പ്രധാനപ്പെട്ടത് നാഗ അഖാഡകൾ തന്നെയാണ്. ഈ നാഗ അഖാഡയ്ക്കായാലും മറ്റ് അഖാഡകൾക്കായാലും അവയുടെ തലവനെ പറയുന്നത് മഹാമണ്ഡലേശ്വർ എന്നാണ്. ആ മഹാമണ്ഡലേശ്വറിൻ്റെ കീഴിൽ മണ്ഡലേശ്വർ, മഹന്ത്, അങ്ങനെ വിവിധ വിവിധ സ്ഥാനങ്ങൾ, സ്ഥാനക്രമങ്ങളുണ്ട്. ഈ ഓരോ അഖാഡയിലും കൃത്യമായ അവയ്ക്ക് ഭരണ സംവിധാനമുണ്ട്, നിയമങ്ങളുണ്ട്. എല്ലാ സന്യാസികളും ഇതിൽ അച്ചടക്കം പാലിക്കേണ്ടതാണ്. പുറത്തു പോകാൻ അകത്തു വരാനും എല്ലാം അവർക്ക് വ്യക്തമായ നിയമങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ അഖാഡകളിലെ സന്യാസിമാർ ധർമ്മ സനാതന ധർമ്മ സംരക്ഷണത്തിനായിട്ട് ആയുധമെടുക്കുന്നവരാണ്. പ്രത്യേകമായിട്ട് ഇസ്ലാമിക അധിനിവേശനം എല്ലാം ഉണ്ടാകുമ്പോൾ ഇവർ ഇവർ വളരെയധികമായിട്ട് അതിനെ ചെറുത്ത് തോൽപ്പിച്ചതായിട്ട് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറിൽ ഹരിദ്വാറിൽ കുംഭമേള നടക്കുമ്പോൾ ഔറംഗസേബിൻ്റെ നേതൃത്വത്തിലുള്ള മുഗൾ സൈന്യം അതിനെ ആക്രമിക്കുകയാണ്. ഈ സമയത്ത് വാ വാളും കുന്തവുമേന്തി തൃശൂലങ്ങളുമായി ഈ മുഗൾ സൈന്യത്തെ എതിർക്കാനായിട്ട് അന്നത്തെ നാഗസന്യാസിമാർ തയ്യാറാവുകയും അവിടെ മഹായുദ്ധമുണ്ടാവുകയും ചെയ്തതായിട്ട് ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാം. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ടിലും ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിലും മുഗളന്മാരുടെ ആക്രമണം ഉണ്ടായപ്പോഴും നാഗസന്യാസിമാർ അതിനെ എതിർത്തു. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിൽ മധുര ആക്രമിച്ചപ്പോൾ അതിനെ എതിർത്തത് നാഗസന്യാസിമാരാണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്ന് മുതൽ അൻപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിൽ നാഗസന്യാസിയായിരുന്ന രാജേന്ദ്രഗിരിയുടെ നേതൃത്വത്തിൽ മുഗളന്മാരെ ആക്രമിക്കുകയും മുഗളന്മാരുടെ കൈപ്പിടിയിൽ നിന്ന് മുപ്പത്തിരണ്ട് ഗ്രാമങ്ങളെ വിമോചിപ്പിക്കുകയും ചെയ്തു എന്നതിന് ചരിത്ര രേഖകളുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്നിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള അഹമ്മദ് ഖാന്റെ നേതൃത്വത്തിൽ സൈന്യം വന്ന് സ്ത്രീകളെ കൂട്ടത്തോടെ പിടിച്ചു കൊണ്ടുപോയപ്പോൾ കുംഭമേളയിൽ പങ്കെടുത്ത, അന്നത്തെ പ്രയാഗ് രാജിലുള്ള കുംഭമേളയിൽ പങ്കെടുത്ത ആറായിരത്തോളം വരുന്ന സന്യാസിമാർ അവരെ എതിരിടുകയും ഈ സ്ത്രീകളെ മോചിപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെ ഹൈന്ദവ ധർമ്മ സംരക്ഷണത്തിനായിട്ട് ആയുധമെടുക്കുന്ന സന്യാസിമാരാണ് നാഗസന്യാസിമാർ. ഇതോടൊപ്പം തന്നെ ഒരാൾ നാഗസന്യാസി ആകണമെന്ന് ആഗ്രഹിച്ചാൽ ഏതെങ്കിലും വെറുതെ ഏതെങ്കിലും ഒരു നഗ്നനായിട്ട് കുറച്ച് ഭസ്മവും ശരീരത്തിൽ പൂശി നടന്നാൽ അദ്ദേഹം നാഗസന്യാസി ആവുകയില്ല. ഇദ്ദേഹത്തിന് നീണ്ട പന്ത്രണ്ട് വർഷത്തോളം വരുന്ന താപസ ചര്യയിലൂടെ അദ്ദേഹം കടന്നു പോകണം. ആദ്യമായിട്ട് ഒരാൾ വരുമ്പോൾ അദ്ദേഹം ബ്രഹ്മചര്യ വ്രതം സ്വീകരിച്ച ശേഷം മൂന്ന് വർഷത്തോളം ഗുരുവിൻ്റെ കീഴിൽ ദീക്ഷ അഭ്യസിക്കണം. അതായത് ഈ മൂന്ന് വർഷക്കാലം അദ്ദേഹത്തിന് ഹൈന്ദവ ധർമ്മത്തെക്കുറിച്ചും വിവിധ പൂജാ കർമ്മ നിയമങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ താനായിരിക്കുന്ന അഖാഡയുടെ നിയമങ്ങളെക്കുറിച്ചും പഠിക്കാനുള്ള അവസരമാണ്. ഈ സമയത്ത് ബ്രഹ്മചാരി വിവിധങ്ങളായ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുന്നു. ഇങ്ങനെ പരീക്ഷണങ്ങളിലെല്ലാം കടന്നുപോയി തൻ്റെ സാമർഥ്യം തെളിയിച്ചതിന് ശേഷം ഗുരുവാണ് തീരുമാനിക്കുന്നത് ഈ ഒരു വ്യക്തിക്ക് സന്യാസ ദീക്ഷ കൊടുക്കണമോ വേണ്ടയോ എന്ന്. അങ്ങനെ ഗുരു സംപ്രീതനാണെങ്കിൽ മാത്രമേ അടുത്ത സ്റ്റേജിലേക്ക് ഇദ്ദേഹം കടന്നു പോകുന്നുള്ളൂ. അതിനുശേഷമാണ് കുംഭമേളയിൽ വന്ന് അദ്ദേഹം സന്യാസം സ്വീകരിക്കുക. കുംഭമേളയിൽ വന്നതിന് വന്ന് വന്നതിന് ശേഷം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഷഹി സ്നാൻ അല്ലെങ്കിൽ രാജകീയ സ്നാനം. ഒരു ബ്രഹ്മ ഒരു വ്യക്തി ബ്രഹ്മചാരി മഹാപുരുഷനും തുടർന്ന് അവധൂതനുമായി മാറുകയാണ്. അദ്ദേഹം ഗംഗാതീരത്ത് വന്നതിന് ശേഷം, ഈ കുംഭമേളയ്ക്ക് വന്നതിന് ശേഷം തല മൊട്ടയടിച്ചതിന് ശേഷം ഈ കുംഭമേളയിലെ ജലത്തിൽ കുളിക്കുകയാണ്. നൂറ്റിയെട്ട് തവണ മുങ്ങി കുളിക്കണമെന്നാണ് പറയുന്നത്. ഇങ്ങനെ നൂറ്റിയെട്ട് തവണ മുങ്ങിക്കുളിച്ച് ശരീരം അദ്ദേഹം പൂർണ്ണമായിട്ട് അതിൽ നിന്ന് കയറിയ ശേഷം, ജലത്തിൽ നിന്ന് കയറിയ ശേഷം തൻ്റെ മാതാപിതാക്കൾക്കും തനിക്ക് തന്നെയും പിണ്ടം വെച്ച് ലൗകിക ജീവിതവുമായി അല്ലെങ്കിൽ ഈ ലോക ജീവിതവുമായിട്ടുള്ള സകല ബന്ധങ്ങളും ഈ സന്യാസി വേർപെടുത്തി ദണ്ഡി സംസ്കാരവും നടത്തിയതിനു ശേഷം ശരീരം മുഴുവൻ ഭസ്മം നിറയ്ക്കുകയാണ്. അതായത് ശരീരത്തെയും ഹോമിച്ചു കഴിഞ്ഞു എന്നാണ് ഇതിൻ്റെ അർത്ഥം. അതിനുശേഷം അഖാഡയുടെ ഏതെങ്കിലും ഒരു അഖാഡയുടെ പതാകയുടെ കീഴിൽ മഹാമണ്ഡലേശ്വറിൽ നിന്നും ഇദ്ദേഹം നാഗദീക്ഷ, ഈ സന്യാസ ദീക്ഷ സ്വീകരിക്കുന്നു. ഇക്കഴി ഇപ്പോൾ നടക്കുന്ന കുംഭമേളയിൽ തന്നെ പന്ത്രണ്ടായിരത്തോളം സ്ത്രീ പുരുഷന്മാരാണ് ഇങ്ങനെ നാഗസന്യാസം സ്വീകരിച്ചത്. സ്ത്രീകളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ഓർക്കുക. സ്ത്രീ സന്യാസിമാർ പുരുഷ സന്യാസിമാരെ പോലെ, നാഗസന്യാസിമാരെ പോലെ പൂർണ്ണമായി നഗ്നരല്ല. അവർ കാവി വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നവരാണ്. ഈ നാഗസന്യാസിമാർ ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുന്നവരും പലപ്പോഴും അതികഠിനമായ തപസ് അനുഷ്ഠിക്കുന്നവരുമാണ്. ചിലപ്പോൾ ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്യുന്ന സന്യാസിയെ നമുക്ക് കാണാൻ സാധിക്കും. ജീവിതകാലം മുഴുവൻ സംസാരിക്കാതെ മൗനവ്രതത്തിലായ സന്യാസിയെ കാണാൻ സാധിക്കും. ഒരു കൈ ഉയർത്തി തപസ് ചെയ്യുന്ന സന്യാസിയെ കാണാൻ സാധിക്കും. ഇങ്ങനെ അതികഠിനമായ തപശ്ചര്യകൾ പിന്തുടരുന്ന സന്യാസിമാർ ഈ നാഗസന്യാസിമാരുടെ കൂട്ടത്തിലുണ്ട്. മാത്രവുമല്ല, ഈ നാഗസന്യാസിമാർക്ക് പറയുന്നത് ഭാവിയും ഭൂതവും എല്ലാം പ്രവചിക്കാനും മനസ്സിലാക്കാനും കൃത്യമായിട്ട് കഴിയുമെന്നാണ്. എങ്കിൽ പോലും ഇവർ ആരെയും അനുഗ്രഹിക്കാറില്ല. ഇവർ ആരെയും അനുഗ്രഹിക്കാറില്ല. കാരണം ലൗകിക സുഖങ്ങളോടുള്ള എല്ലാവരോടും വിരക്തി പ്രാപിക്കുന്നവരാണ് ഈ നാഗസന്യാസിമാർ. എന്നാൽ പലപ്പോഴും നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് ഇവർ പച്ചമാംസം തിന്നുന്ന പ്രാകൃത മനുഷ്യരാണ് എന്നാണ്. പലപ്പോഴും അഘോരികളും നാഗസന്യാസിമാരും ഇവർ കാണുമ്പോൾ വലിയ വ്യത്യാസമൊന്നുമില്ലെങ്കിലും ഈ അഘോരിമാരാണ് സാധാരണ മൃഗബലിയും രക്തം കുടിക്കുന്നതും തലയോട്ടിയിലെ ഭക്ഷണങ്ങൾ കഴിക്കുന്നതും അതുപോലെ തന്നെ ശവശരീരം തിന്നുന്നതും കഞ്ചാവ് കഴിക്കുന്നതുമെല്ലാം. ഇവർ കൂടുതൽ ശ്മശാനങ്ങളിൽ കഴിയുന്ന സന്യാസിമാരാണ്. ഈ നാഗസന്യാസിമാരിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഈ അഘോരി സന്യാസിമാർ. ഈ അഘോരി സന്യാസിമാരെ പലപ്പോഴും നമ്മൾ നാഗസന്യാസിമാരായി തെറ്റിദ്ധരിക്കുകയാണ്. എങ്കിൽ പോലും ഈ അഘോരി സന്യാസിമാർ പോലും വല്ല ജീവിതത്തിൽ മൂന്നോ നാലോ തവണ മാത്രമേ ഇത്തരത്തിലുള്ള രീതികൾ പിന്തുടരുന്നുള്ളൂ. അത് തന്നെ ഈ ലൗകിക ജീവിതത്തോടുള്ള വിരക്തി വ്യക്തമാക്കുന്നതിനാണ്. ഇനി ഈ സന്യാസിമാരുടെ സ്നാനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ സന്യാസിമാർ പ്രധാനമായിട്ട് കുംഭമേളയിൽ ഉള്ള അവരുടെ ഷഹി സ്നാൻ പ്രധാനമായിട്ടും മൂന്ന് ദിവസങ്ങളിലാണ്. ഒന്നാമതായിട്ട് മകരസംക്രാന്തിയുള്ള ജനുവരി പതിനാലാം തീയതിയാണ് ഒന്നാം ഷഹി സ്നാനം. രണ്ടാം ഷഹി സ്നാനം മൗനി അമാവാസി വരുന്ന ജനുവരി ഇരുപത്തൊൻപതാം തീയതിയാണ്. മൂന്നാമത്തെ ഷഹി സ്നാനം ഫെബ്രുവരി മൂന്നാം തീയതി ബസന്ത് പഞ്ചമി ദിനത്തിലാണ്. അങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട ഷഹി സ്നാനങ്ങൾ സ്നാനമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മഹാകുംഭമേളയിൽ ഉള്ളത്. ഇത് കൂടാതെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ കുംഭമേള തുടങ്ങുന്ന ജനുവരി പതിമൂന്നാം തീയതി പൗഷ് പൗർണമി ദിനമാണ്. ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി മാഘി പൂർണിമ ദിനമാണ്. അതുപോലെ തന്നെ കുംഭമേള അവസാനിക്കുന്ന ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതി മഹാശിവരാത്രി ദിനമാണ്. അതായത് ജനുവരി പതിമൂന്നാം തീയതി പൗഷ് പൗർണിമ ദിനത്തിൽ ആരംഭിച്ച് ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതി മഹാശിവരാത്രി ദിനത്തിൽ അവസാനിക്കുന്ന രീതിയിലാണ് കുംഭമേള രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കുംഭമേള ഉള്ളത്. ഇത് സൂര്യചന്ദ്രന്മാരുടെയും അതുപോലെ ഗ്രഹങ്ങളുടെയും നിലയനുസരിച്ചിട്ടാണ് ഓരോ പുണ്യ ദിവസങ്ങളും തീരുമാനിക്കുക. ഇതാണ് കുംഭമേളയിലുള്ള നാഗസന്യാസിമാരെ കുറിച്ച് ചുരുക്കമായിട്ട് നമുക്ക് പറയാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ഈ നാഗസന്യാസിമാർ സനാതന ധർമ്മ സംരക്ഷണത്തിനായി അഹോരാത്രം പോരാടുന്നവരാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ലൗകിക സുഖങ്ങളോടെല്ലാം വിരക്തി പ്രാപിച്ച് പൂർണ്ണമായി ദൈവത്തിന് ശിവന് പ്രതിഷ്ഠിക്കപ്പെട്ടവരാണ് നാഗ സന്യാസിമാർ.